കവിത തോൽക്കാത്ത മനസ്സ് തോൽപ്പിക്കുവാനെൻ്റെ ചുറ്റിലായ ഏറെയുണ്ടെങ്കിലും തോൽക്കില്ല ഞാൻ തോൽപ്പിക്കുവാനെൻ്റെ ചുറ്റിലായ ഏറെയുണ്ടെങ്കിലും തോൽക്കില്ല ഞാൻ എൻ്റെ കണ്ണീരിലായി മഴവില്ലു കാണുവാൻ കാത്തിരിപ്പോരുണ്ടറിയുന്നു ഞാൻ തോൽപ്പിക്കുവാൻ എൻ്റെ ചുറ്റിലായ ആളുകൾ ഏറെയുണ്ടെങ്കിലും തോൽക്കില്ല ഞാൻ കൂട്ടുകാരെന്നു നടിച്ചൻ്റെ കൂടെ കൂട്ടിനായി വന്നവരേറെയാണ് മുപ്പതൂ വള്ളി കാശിനായേ ൂദാസതിയിലുമുണ്ട് കൂട്ടുകാരെന്നൂനടിച്ച കൂടെ കൂട്ടിനായി വന്നവരേറെയുണ്ട് മുപ്പതുവെള്ളി കാശിനായേ ചുവെ ഒറ്റുന്ന യൂദാസതിയിലുമുണ്ട് കൂട്ടായി നിന്നെ കൂട്ടം പിരിക്കുവാൻ ിത്തിരിപ്പുമായി കൂടെയുണ്ട് തോൽപ്പിക്കുവാൻ എൻ്റെ ചുറ്റിനായ ആളുകൾ ഏറെയുണ്ടെങ്കിലും തോൽക്കില്ല ഞാൻ പ്രണയ പുഷ്പത്തിനായി നീട്ടിയ കൈകളിൽ മുൾമുനയാഴിയരിച്ചുപോയോ എൻ്റെ സ്വപ്നത്തിനും എൻ ഹൃദയത്തിനും വിലയിട്ടു തൂക്കിയോരേറെയാണ് പ്രണയ പുഷ്പത്തിനായി നീട്ടിയ കൈകളിൽ മുൾമുനയാഴ്ത്തിച്ചിരിച്ചുപോയോൾ എൻ്റെ സ്വപ്നത്തിനും എൻ ഹൃദയത്തിനും വിലയിട്ടു തൂക്കിയോരേറെയാണ് കൂടെ നടന്നിട്ടു ജീവിത പാതയിൽ ഏകനായെന്നെ വിട്ടോടിടുന്നു തോൽപ്പിക്കുവാൻ എൻ്റെ ചുറ്റിലായ ഏറെയുണ്ടെങ്കിലും തോൽക്കില്ല ഞാൻ ഒന്നിച്ചൊരേ ജോലി ചെയ്യുവോരെങ്കിലും കൂടെ നിന്നൊറ്റുവോരേറെയുണ്ട് എൻ്റെ തോളേറെയിട്ടുയരേക്കു പോകവേ തലയിൽ ചവിട്ട് ോയാണ് ഒന്നിച്ചൊരേ ജോലി ചെയ്യുവോരെങ്കിലും കൂടെ നിന്നൊറ്റുവോരേറെയാണ് എൻ്റെ തോളേറിയിട്ടുയരേക്കു പോകവേ തലയിൽ ചവിട്ടുവോരേറെയാണ് പിന്നിലായി നിന്നെൻ്റെ കുതികാലു വെട്ടുവാൻ ും തന്ത്രവും മെനയുന്നവർ തോൽപ്പിക്കുവാൻ എൻ്റെ ചുറ്റിലായ ഏറെയുണ്ടെങ്കിലും തോൽക്കില്ല ഞാൻ എൻ്റെ കണ്ണീരിലായി മഴവില്ലു കാണുവാൻ കാത്തിരിപ്പോരുണ്ടറിയുന്നു ഞാൻ തോൽപ്പിക്കുവാൻ എൻ്റെ ചുറ്റിലായ യുണ്ടെങ്കിലും തോൽക്കില്ല ഞാൻ തോൽക്കില്ല ഞാൻ തോൽക്കില്ല ഞാൻ തോൽക്കില്ല എന്നെൻ്റെ ഉള്ളിൽ കുറിച്ച നാൾ കണ്ടു ഞാൻ വിജയത്തിൻ അരുണോദയം കണ്ടു ഞാൻ വിജയത്തിൻ അരുണോദയം